ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു പുതിയ വീട് കണ്ടെത്തിയിരിക്കുന്നത് എറണാകുളത്ത് വൈറ്റില തൃപ്പൂണിത്തുറ കോട്ടയം റൂട്ട് ഹൈവേ udayamperoor നടക്കാവിലാണ്. ഹൈവേ ബസ് റൂട്ടിൽ നിന്നും 250 മീറ്റർ അടുത്ത് ടാർ റോഡ് ഫ്രണ്ടായ 3.400 സെന്റ് സ്ഥലത്ത് 2 കാർ പാർക്കിംഗ് സൗകര്യത്തിൽ വാട്ടർ കണക്ഷനും കിണർ വെള്ളവുമുള്ള വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ 1500 സ്ക്വയർ ഫീറ്റ് ഇരുനില 3 BHK ആയി നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിലാണ് ഈ വീട് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇടതടവില്ലാതെ ബസ്സുകൾ കടന്നുപോകുന്ന ഹൈവേ ബസ് റൂട്ടിലേക്ക് നടക്കാനുള്ള ദൂരം മാത്രമുള്ളതിനാൽ ഈ വീട്ടിൽ താമസിക്കുന്ന വാഹനമില്ലാത്ത മറ്റ് അംഗങ്ങൾക്കും എവിടേക്ക് പോകുവാനും യാതൊരുവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവുന്നതല്ല. ഈ വീടിന് 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു നോൺ അറ്റാച്ച്ഡ് ബെഡ്റൂമും അടക്കം 4 മുറികളാണുള്ളത്. ഫ്രണ്ട് ഗേറ്റ് സാധാരണ പോലെ നല്ല സ്ട്രോങ് ആയി GI square പൈപ്പിൽ വലിയ വാഹനങ്ങൾ കോമ്പൗണ്ടിനകത്തേക്ക് കയറ്റാൻ പറ്റുന്ന വിധം ലെഫ്റ്റ് ഭാഗത്തേക്ക് സ്ലൈഡ് ചെയ്ത് തുറക്കുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. കാർ പാർക്കിംഗ് ഏരിയയും ഫ്രണ്ട് ഭാഗവും ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. വീടിന്റെ പാർക്കിംഗ് ഏരിയയിൽ പാർക്കിങ്ങിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഫ്ലോർ ലെവലിൽ നല്ല കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്ക് സ്ഥാപിച്ചിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ മതിലിനോട് ചേർന്നാണ് വാട്ടർ മീറ്റർ ബോക്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയയിൽ വലിയ 2 കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ പാർക്കിംഗ് ഏരിയയുടെ നീളം 31 അടിയും വീതി 11.25 അടിയുമാണ്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ഡാർക്ക് ബ്രൗൺ കളർ ടൈലിലാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 5 അടിയും വീതി 27 സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 22.5 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് ഒറ്റപ്പാളിയായിട്ട് നല്ല നാടൻ തേക്കിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ മൊത്തം LED lights ഒക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ ലെഫ്റ്റ് കാണുന്ന ഭിത്തിയിൽ TV music സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു TV unit സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 13 അടി നീളവും 12.25 അടി വീതിയുമാണ്. 159 സ്ക്വയർ ഫീറ്റാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ.
ഫ്ലോറിൽ മൊത്തം ഡാർക്ക് ഐവറി കളറിലെ ബ്രൗൺ ഡിസൈനോടുകൂടിയ വലിയ 8 സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സ്റ്റെയറിന് താഴെയുള്ള ഭാഗം സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ടേബിൾ ടോപ്പായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 13.5 അടി നീളവും 11.25 അടി വീതിയുമാണ്. 151.5 സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12.25 അടി നീളവും 11 അടി വീതിയുമാണ്. 134 സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. കയറി വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് 3 ഡോറോട് കൂടിയ ഒരു വലിയ വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളില് ലൈറ്റ് ഗ്രേ കളറും ഡാർക്ക് ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4 അടി വീതിയുമാണ്. 28 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. അടുക്കളയുടെ ഡോറിൽ പിക്ചർ വർക്കോട് കൂടിയ ഒരു ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡിലും ഗ്ലാസ്സിലുമാണ് ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം 10 അടി നീളവും 8 അടി വീതിയുമാണ്. 80 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഫുൾ സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. ഗ്രേ കളറിലും വൈറ്റ് കളറിലുമാണ് മൊത്തം കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് നാനോ വൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബിൽ നല്ല ക്വാളിറ്റി കൂടിയ ഹാർഡായിട്ടുള്ള ഒരു വലിയ സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഡോർ കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്രൗൺ കളർ ടൈലും സൈഡ് വരുന്ന ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം ടൈലും തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 95 സെൻറ്റിമീറ്ററും വീതി 25.5 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 18 സ്റ്റെപ്പുകളാണുള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 9 അടി നീളവും 9 അടി വീതിയുമാണ്. 81 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12.5 അടി നീളവും 10 അടി വീതിയുമാണ്. 125 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ മരപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന തടി തേക്കും ആഞ്ഞിലിയും പ്ലാവുമാണ്.
ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഐവറി കളറും ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ dark brown colour anti skid ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4 അടി വീതിയുമാണ്. 28 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇപ്പോൾ കണ്ട ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12.5 അടി നീളവും 10 അടി വീതിയുമാണ്. 125 സ്ക്വയർ ഫീറ്റ് തന്നെയാണ് ഈ ബെഡ്റൂം വരുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും മൊത്തം എല്ലാ ബാത്റൂമുകളിലും എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. വാൾ മൗണ്ട് ഒരു ക്ലോസറ്റും വാഷ് ബേസിനും അടക്കം എല്ലാ ടാപ്പ് ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളും എല്ലാ ബാത്റൂമുകളിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4 അടി വീതിയുമാണ്. 28 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ നാലാമത്തെ റൂം. ഈ റൂമിൻ്റെ വലിപ്പം 10.25 അടി നീളവും 8.25 അടി വീതിയുമാണ്. 84.5 സ്ക്വയർ ഫീറ്റാണ് ഈ റൂമുള്ളത്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, എന്നാലും ഒരു ബെഡ്റൂമായി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഈ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. ഇതാണ് ബാൽക്കണി. ഈ ബാൽക്കണിയുടെ വലിപ്പം 10 അടി നീളവും 6.25 അടി വീതിയുമാണ്. 62.5 സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയുടെ സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് GI square പൈപ്പിലാണ്. ഈ ബാൽക്കണി കിഴക്ക് വടക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ടാർ റോഡും അതിൽ വരുന്ന ആളുകളെയൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് ഏറ്റവും മുകളിലെ ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ താഴെ പണിതിരിക്കുന്ന സെയിം ഡിസൈനിൽ തന്നെയാണ് പണിതിരിക്കുന്നത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു ലാൻഡിങ്ങിലേക്കാണ്. ഈ ലാൻഡിങ്ങിൻ്റെ വലിപ്പം 11.25 അടി നീളവും 3.5 അടി വീതിയുമാണ്. 39 സ്ക്വയർ ഫീറ്റാണ് ഈ ലാൻഡിംഗ് ഉള്ളത്. ലാൻഡിങ്ങിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഇവിടെ കാണുന്ന സ്റ്റെയർ റൂമിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പൺ ടെറസ് മൊത്തം വേണമെങ്കിൽ ട്രസ് വർക്ക് ചെയ്ത് കവേർഡാക്കി എടുക്കാവുന്നതാണ്. ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാം. എറണാകുളം കോട്ടയം റൂട്ട് ഹൈവേ ബസ് റൂട്ടിനടുത്ത് ടാർ റോഡ് ഫ്രണ്ട് 3.400 സെന്റിൽ പണിത ഈ 1500 സ്ക്വയർ ഫീറ്റ് ഇരുനില 4 BHK വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 73 LAKH രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്ന ഭാഗം. ഇവിടെ ഇവർ മൊത്തം മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്.
ഇവിടെ ഒരു കിണർ കാണാം. നടക്കാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിനായി ഇവർ മുകളിലേക്കുള്ള റിങ് സെറ്റ് ചെയ്തിട്ടില്ല. ഫ്ലോർ ലെവലിൽ തന്നെ കിണറിന് മുകളിൽ ആവശ്യമെങ്കിൽ തള്ളി നീക്കാൻ പറ്റുന്ന രീതിയിൽ സ്ലാബ് ഇട്ട് ലെവൽ ചെയ്തിരിക്കുകയാണ്. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയ പണിയാനുള്ള സൗകര്യമുണ്ട്. ആവശ്യമെങ്കിൽ 60-70 സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിൽ ഒരു വർക്ക് ഏരിയ പണിയാവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 7 കിലോമീറ്ററും പുതിയകാവിലേക്ക് 3.5 കിലോമീറ്ററും നടക്കാവിലേക്ക് 500 മീറ്ററും മുളന്തുരുത്തിയിലേക്ക് 2.25 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 7 കിലോമീറ്ററും പിറവത്തേക്ക് 16 കിലോമീറ്ററും കാഞ്ഞിരമറ്റത്തേക്ക് 10 കിലോമീറ്ററും പുത്തൻകാവിലേക്ക് 5.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 7 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 8.5 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 10.5 കിലോമീറ്ററും കാക്കനാടേക്ക് 15 കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് 19 കിലോമീറ്ററും കലൂരേക്ക് 16 കിലോമീറ്ററും ഹൈക്കോർട്ട് ജംഗ്ഷനിലേക്ക് 19 കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് 16 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 5 കിലോമീറ്ററും മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് 3.25 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്യുക. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിലാരെങ്കിലും നല്ല കൺസ്ട്രക്ഷനുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. വീട് വാങ്ങിക്കുന്നവർക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.